തൊപ്പിയെപ്പോലെ ഒരാൾ വന്ന് അനീഷിന് വോട്ട് ചോദിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ അത് വ്യക്തിബന്ധം കൊണ്ടാവാം, അല്ലെങ്കിൽ സ്നേഹം അടുപ്പം കൊണ്ടാവാം. അതല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ അനുമോളോടോ മറ്റേതെങ്കിലും മത്സരാർത്ഥിയോടുള്ള വിരോധം കൊണ്ടാകാം. ഇതൊന്നുമല്ലെന്നുണ്ടെങ്കിൽ പണം മേടിച്ചുകൊണ്ടാവാം. കഴിഞ്ഞ വർഷം തൊപ്പി വോട്ട് ചോദിച്ചത് ജിന്റോയ്ക്ക് വേണ്ടിയായിരുന്നു. അതെങ്ങനെയാണ് ആ വോട്ട് തൊപ്പി ചോദിക്കാനുണ്ടായ കാരണമെന്നത് എനിക്കന്ന് അറിയാം, എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത് അനുമോൾ കപ്പടിച്ചോ ഇല്ലേന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയിലായിരിക്കും. ക്യൂരിയോസിറ്റി അങ്ങനെ തന്നെ നിൽക്കട്ടെ, നമുക്ക് അതിലോട്ട് വരാം. പക്ഷെ അതിനു മുന്നേ ഇന്നലെ ഒരു സംഭവം നടന്നിട്ടുണ്ടായിരുന്നു. തൊപ്പി വേഴ്സസ് അഖിൽമാരാർ, ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിട്ടുണ്ട്. പുതിയൊരു ലൂപ്പ് ക്രിയേറ്റ് ആയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതായത് തൊപ്പിയെ കുറിച്ചിട്ട് അഖിൽമാരാർ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇതാണ്. തൊപ്പി ലൈവിൽ വന്നിട്ട് അനീഷിന്റെ വോട്ട് പിടിച്ചു. ഞാനും അത് പേഴ്സണലി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷോ കാണാതെ വോട്ട് പിടിക്കുന്നത് എനിക്ക് ജെന്യൂനായിട്ട് തോന്നില്ല. അതും പ്രത്യേകിച്ച് ഇപ്പൊ അനീഷിനെ കണ്ട് ഇഷ്ടമുള്ള ആളാണെ ഒക്കെ വോട്ട് പിടിച്ചോട്ടെ. അവൻ പറയുന്നുണ്ടായിരുന്ന 2 ദിവസത്തെ റീല് കണ്ടിട്ടാണ് അവൻ അനീഷിന് ഇഷ്ടമായെന്നുള്ള രീതിയിൽ ഒരു ലാസ്റ്റ് ഡയലോഗ് സായിയുടെ അടുത്ത് പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ സായി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എടാ 2 ദിവസത്തെ റീല് കണ്ടിട്ട് ഒരാളെ ജഡ്ജ് ചെയ്ത് വോട്ട് പിടിക്കരുത് എന്നുള്ളൊരു കാര്യവും സായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വോട്ടവർ അത് അവന്റെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാനും ചെയ്യാനുമില്ല. അവൻ ആർക്ക് വേണ്ട വോട്ട് വേണ്ടി പിടിക്കട്ടെ, എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ. പക്ഷെ അതിനുശേഷം മാരാർ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു, ഒന്നുകിൽ പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉദ്ദേശമായിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരിക്കലും പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് തൊപ്പി ചെയ്തതെന്ന് തോന്നുന്നില്ല. അല്ലാണ്ട് തൊപ്പി ഒരു വേളിത്തരം കാണിച്ചതായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതിന് ശേഷം നടന്ന ചരിത്രമാണ്. തൊപ്പിയുടെ ലൈവിൽ മാരാർ വിളിക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ തമ്മിലൊരു ക്ലാഷ് ആവുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. തൊപ്പി വേഷ കൊടുത്ത് മാരാറിനാണ് നേരെ അത്രയും അങ്ങോട്ട് പിടിച്ചിരിക്കാൻ പറ്റുന്നുമില്ല. ഇനി വയ്യാത്തത് കൊണ്ടാണോ അതാ അണ്ണാക്കിൽ പിരിവെട്ടിയിട്ടാണോ എന്ന് അറിയില്ല. എന്തായാലും വേഷ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഫൈറ്റ് നടന്നിട്ടുണ്ട്. നമുക്ക് തൊപ്പിയും അഖിൽമാരാറിന്റെയും ആ ഒരു ഇത് കണ്ടു നോക്കാം.
ഇതെനിക്കൊരു അനീഷ് ജയിക്കണം എന്നുള്ള എന്റെ വാശിയാണ്. ഈ അഖിൽമാരാർ സപ്പോർട്ട് ചെയ്യുന്ന അനുമോള് ജയിക്കുമോ, തൊപ്പി സപ്പോർട്ട് ചെയ്യുന്ന അനീഷ് ജയിക്കുമോ, നമുക്കിനി ഒന്ന് കാണാം. ഇത് വാശീന്റെ, ഇത് എന്റെ പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. ഞാൻ കാര്യമില്ല. കള്ളത്തരം, പച്ച കള്ളത്തരം അഖിൽമാരാർ എന്തിനു വന്നിട്ട് പറഞ്ഞു. ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം, കാണാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം. ഹലോ മാരാരാ, ഒരു അത്യാവശ്യ കാര്യം സംസാരിക്കാനുണ്ട്, ഒന്ന് വീഡിയോ കോൾ ചെയ്യാൻ പറ്റുമോ?
പനിയോ? ഞാൻ കിടക്കുക, പറയണ.
ഓക്കെ, കുഴപ്പമില്ല, വീഡിയോ കോൾ ചെയ്യണ്ട. ഇത് ഞാൻ ജിന്റോന്റെ PR ചെയ്തെന്ന് പറഞ്ഞത്, അതായത് വോട്ട് ചോദിച്ചത് കഴിഞ്ഞ പോലെ ഞാൻ ജിന്റോന്റെ വോട്ട് ചോദിച്ചതിന് എന്തോ വ്യക്തിപരമായിട്ട് എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. വ്യക്തിപരമായ എന്തോ അറിവ് കിട്ടിയെന്ന് പറഞ്ഞു. ആ അറിവ് എന്താണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചത് അവന്മാരോട് പറഞ്ഞത് നിന്നെ കൊണ്ട് ജയിച്ചാന്ന് പറഞ്ഞു.
അങ്ങനെയാണോ പറഞ്ഞത്? പൈസ വാങ്ങിയിട്ട് ചെയ്തെന്നല്ലേ മാരാർ നിങ്ങൾ പറഞ്ഞത്? അതിനൊരു എക്സ്പ്ലനേഷൻ വേണം.
പൈസ വാങ്ങിട്ടെന്ന് പറഞ്ഞാൽ നീ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചെന്ന് അവരുടെ PR ടീമാ പറഞ്ഞത്.
ആ ആര് പറഞ്ഞു? PR ടീമിൽ ഒരാളെ പേര് പറയൂ.
വിനു വിനു
വിനുവിനെ എനിക്കറിയാലോ. വിനുവിനൊന്ന് കോളിൽ ആഡ് ചെയ്ത്. വിനു ഒന്ന് ഒരു മിനിറ്റ്.
വിനുവിനെ വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു.
എന്താ എന്താ
വിനുവിനെ നീ വിളിച്ചു ചോദിച്ചു നോക്കടാ.
വിനു നിങ്ങളോട് പറഞ്ഞു ഞാൻ പൈസ വാങ്ങിയെന്ന്. ജിന്റോന്റെ PR ചെയ്യാൻ വേണ്ടി ഞാൻ പൈസ വാങ്ങിയെന്ന് വിനു പറഞ്ഞു.
ജിന്റോണ്ട് ഞാനെന്താ എനിക്ക് എനിക്ക് ആവശ്യമില്ലാത്ത കാര്യമാണ്, എനിക്ക് ഭ്രാന്തോ.
ആവശ്യമില്ലാത്ത കാര്യമല്ലേ നിങ്ങൾ പറഞ്ഞത്?
നീ ബിഗ് ബോസ് കാണാറുണ്ടോ?
ഞാൻ ബിഗ് ബോസ് കാണാറുണ്ടോ എന്ന് നീ നോക്കേണ്ട കാര്യമില്ലല്ലോടാ. നീ ഞാൻ ചോദിച്ചതിന് ഉത്തരം പറയടാ. നീ ഏത് തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പൈസ വാങ്ങിന്ന് പറഞ്ഞത്?
നീ ഇപ്പൊ ആരെ വിളിക്കുന്നത്?
വിനു എന്താടാ?
വാപ്പയാണോ വിളിച്ചത്? തന്നെയാണോ വിളിച്ചത്? ആരെ ഇപ്പൊ വിളിച്ചത്? വാപ്പയാണോ വിളിച്ചത്? എന്നെയാണോ വിളിച്ചത്?
എന്ത്
നീ ഇപ്പൊ എന്റെ അടുത്ത് എന്തോ ചോദിക്കാനാ വിളിച്ചത്?
എന്ത് ഞാൻ എന്നെ കുറിച്ച് ഇല്ലാത്ത പറഞ്ഞതിന്റെ തെളിവ് ചോദിക്കാനാടാ വിളിച്ചത് ഞാൻ.
ഒന്നെനിക്ക് പനി, രണ്ട്
പനിയായിട്ട് നീ വീഡിയോ ഇട്ടല്ലോ, അനുമോൾക്കുള്ള PR നല്ല വൃത്തിയായിട്ട് ചെയ്തല്ലോ. പനിയാണെങ്കിൽ അത് ചെയ്യാം. ഞാൻ വീഡിയോ കോൾ ചെയ്യുമ്പോൾ എടുക്കാൻ പറ്റില്ല, എന്റെ ലൈവ് ആയതുകൊണ്ട് എടുക്കാൻ പറ്റില്ല എന്നാണോ?
ലൈവ് ഞാൻ 72 ഒരു 100 ദിവസം ലൈവ് ചെയ്യുന്നവനല്ലേ, എനിക്ക് നിന്റെ ലൈവിനകത്ത് എന്ത് ഇരിക്കുന്നുണ്ടൊക്കെ.
അല്ല, നീ എന്താ പിന്നെ ഇത് അനുമോളെ വീഡിയോ ചെയ്യാൻ വേണ്ടി ഫേസ് കാണിക്കാൻ പറ്റുന്ന നിനക്ക് എന്റെ ലൈവിൽ എന്തുകൊണ്ട് ഫേസ് കാണിക്കാൻ പറ്റില്ല?
എടാ ഞാൻ കിടക്കുവാണെന്ന്, ഞാൻ മണി 11
നീ കിടക്കുകയോ ഇരിക്കുകയോ നീ എന്തേലും ചെയ്. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി. നീ ഇതിനുള്ള ഒരു തെളിവ് തന്നിട്ട് പോയാ മതി.
ഞാൻ ജിന്റോയുടെ PR ചെയ്തവനാണ് പറഞ്ഞത്.
ആ,
നീ അവന്റെ
ഓൻ പറഞ്ഞതാണോ നിന്റെ തെളിവ്? ഈ വിനു ആരാ? വിനു ചിലപ്പോ നിന്റെ ഫ്രണ്ട് ആയിരിക്കും. ഈ വിനു ആരാ? വിനു പറയുന്നതാണോ തെളിവ് നിന്റെ?
ജിന്റോയുടെ നീ ബിഗ് ബോസ് കണ്ടിട്ടാണോ അനീഷിനെ വോട്ട് പിടിക്കുന്നത്? അതോ അവരുടെ അടുത്ത് പൈസ മേടിച്ചിട്ടാണോ?
പൈസ മേടിക്കുന്നത് നീ കണ്ടോ?
ആണോ അല്ലയോ? നീ ബിഗ്
എടാ, പൈസ മേടിക്കുന്ന നീ കണ്ടോ? നിന്റെ തെളിവുണ്ടോടാ?
ബോസിൽ നീ
നിന്റെ തെളിവുണ്ടോ? അത്
നീ തെളിവ് വിട്ട. നീ ബിഗ് ബോസിൽ അനീഷിന്റെ ഒരു നല്ല ഗെയിം മൂവ്മെന്റ് പറഞ്ഞിട്ടൊന്ന് വോട്ട് ചോദിക്കും.
എങ്ങനെ ഗെയിം മൊമെന്റോ?
ബിഗ് ബോസിൽ അനീഷ് ചെയ്തൊരു നല്ല നാല് ഗെയിമിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ട് വോട്ട് ചോദിച്ചു.
അതിന്റെ ആവശ്യം അതിന്റെ എന്താ അനുമോളിന് നീ PR ചെയ്യുന്ന പോലെ എനിക്ക് PR ചെയ്യേണ്ട കാര്യമില്ല അഖിലെ. ഒന്നാമത്തെ കാര്യം, ഞാൻ ബിഗ് ബോസ് 100 ദിവസം അല്ല ഞാൻ പറയുന്ന കേക്ക്, ഞാൻ പറയുന്ന അങ്ങോട്ട് കേക്കടാ. നീ ഞാൻ അങ്ങോട്ട് പറയുന്ന അങ്ങോട്ട് കേക്കടാ.
ആൾക്കാരെ നീ വാപ്പയെ വിളിച്ച് സംസാരിക്കുന്നവർക്ക് എന്നെ വിളിച്ച് സംസാരിക്കാതെ.
വാപ്പ നിന്റെ തന്തേനാണ് ഞാൻ വിളിച്ചത്. നീ എന്താ വാപ്പാക്കെല്ലാം പറയുന്നത്?
പറഞ്ഞത്
നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ, നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചില്ലല്ലോ അഖിലെ. നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? നിന്റെ തന്തക്ക് ഞാൻ വിളിച്ചോ? എന്ത് സ്റ്റാൻഡേർഡാണ് നിനക്കുള്ളത്?
നീ ആദ്യം
നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. ഒരാളെ വിളിച്ചിട്ട് മാന്യമായിട്ട് സംസാരിക്കുമ്പോ അയാളെ തന്തക്ക് വിളിക്കലാന്നോടാ നിന്റെ മാന്യത? ഇതാണോടാ നിന്റെ സ്റ്റാൻഡേർഡ്? തോക്കുമ്പോ തന്തക്ക് വിളിക്കലാണോ നിന്റെ സ്റ്റാൻഡേർഡ്? നീ വലിയ ആധികാരികമായിട്ട് സംസാരിക്കുന്ന വലിയ കൊണാണ്ടാണല്ലോ. നീ എന്താ മാന്യമായിട്ട് തിരിച്ച് സംസാരിക്കേണ്ടത്?
നിന്റെ അടുത്ത്
ആ ആ
ഞാൻ വീണ്ടും പറഞ്ഞത്, ഞാൻ ഇതിനകത്ത് ഞാൻ പറഞ്ഞ വീഡിയോ നീ കേട്ടോ?
ആ
ഞാൻ പറഞ്ഞ വീഡിയോ നീ ആദ്യം കേട്ടോ?
മൊത്തമായിട്ട് കേട്ടു, മൊത്തമായിട്ട് കേട്ടു. നീ പറഞ്ഞത് ഞാൻ പറഞ്ഞ, നീ പറഞ്ഞത് ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ, ഞാൻ കേട്ട കാര്യം ഞാൻ പറയട്ടെ.
നീ കേട്ട കാര്യമല്ല, ഞാൻ ചോദിച്ചത്.
ആ
ഞാൻ പറഞ്ഞ വീഡിയോ
കണ്ടു കണ്ടു, നിന്റെ വീഡിയോ ഞാൻ കണ്ടു.
അതിലെന്താ അതില്
അതിൽ നീ പറയുന്നത്, അതിൽ നീ ആദ്യം പറയുന്നു തൊപ്പി അനീഷിന് ഇപ്പൊ പെട്ടെന്ന് PR ഉണ്ടാക്കാൻ നടക്കുന്നു, ചിലപ്പം അത് വേറെ കണ്ടസ്റ്റന്റിന്റെ ദേഷ്യമായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ പൈസ വാങ്ങിയിട്ടായിരിക്കാന്ന് പറഞ്ഞു, ആയിരിക്കാന്ന് പറഞ്ഞു. കേക്ക് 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 ആയിരിക്കാന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, അത് കഴിഞ്ഞിട്ട് നീ ഒരു സെന്റൻസ് പറഞ്ഞു, കഴിഞ്ഞ കൊല്ലം ജിന്റോന്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിയിട്ടാ PR ചെയ്തതെന്ന്.
ഒരു മിനിറ്റ് നീ
അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്, അതിന്റെ തെളിവാണ് എനിക്ക് വേണ്ടത്.
തെളിവെന്ന് പറയുന്നത് നിനക്ക് ഒരുത്തൻ പൈസ വെച്ച് തരുന്നതിന്റെ തെളിവ് ഞാൻ അങ്ങനെ പറയുന്നല്ലേ പറ്റൂ.
അങ്ങനെയാണ് ഞാനിപ്പോ പറയുന്നത് അനുമോളുടെ കയ്യിൽ നിന്ന് നീ പൈസ വാങ്ങിയിട്ട് PR ചെയ്തത്. അതിന് തെളിവില്ലാണ്ട് എനിക്ക് അങ്ങനെ വേണമെങ്കിൽ പറയാലോ. ഞാൻ അങ്ങനെ പറയുന്നുണ്ടോ? നിന്നെ പോലെ തേർഡ് റേറ്റ് പരിപാടി ഞാൻ കാണിക്കുന്നുണ്ടോ?
എനിക്കെന്താ പ്രശ്നം? നിനക്ക് പണം തന്നവൻ ജിന്റോയുടെ PR ചെയ്തു എന്ന് പബ്ലിക്കായിട്ട് സമൂഹത്തിന്റെ മുമ്പിൽ റെപ്രസെന്റ് ചെയ്ത ഒരാൾ വന്നിട്ട് പറയുന്നു നിനക്ക് പണം കൊടുത്ത് ചെയ്തതാണെന്ന് പറയുന്നു.
ആര് പറഞ്ഞു?
നീ അത് ചെയ്തു. നീ കഴിഞ്ഞ ദിവസം നീ
പബ്ലിക്കിൽ അല്ല, പണം കൊടുത്തതിനൊക്കെ അതിനൊരു സ്റ്റേറ്റ്മെന്റോ അതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടാവല്ലോ. പണം തന്നതിനൊരു തെളിവുണ്ടാവല്ലോ. ആ തെളിവ് കാണിക്കാനേ പൊന്നുമോനെ ഞാൻ പറയുന്നുള്ളൂ. എടാ, ഞാൻ ലോജിക്കലായിട്ടൊരു കാര്യം അങ്ങോട്ട് ചോദിക്കുന്നത്, ലോജിക്കലായിട്ട് ഞാൻ ഒരു കാര്യം അങ്ങോട്ട് ചോദിക്കുമ്പോൾ തിരിച്ച് വാപ്പാനെ വിളിക്കലും തന്തക്ക് വിളിക്കലും എവിടെ പോയടാ നിന്റെ സ്റ്റാൻഡേർഡ്?
പണം കൊടുത്തിട്ട് ചെയ്തു എന്ന് പറഞ്ഞ തെളിവുണ്ടാക്കി എന്ത് എന്ത് നീ മര്യാദക്ക് ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അഖിലെ, നീ പണ്ട് വലിയ ഭയങ്കര സ്റ്റാൻഡേർഡ് പറയുന്ന ആളാണല്ലോ, നീ ഭയങ്കര ആധികാരികമായിട്ട് സംസാരിക്കുന്ന ആളാണല്ലോ.
നീ കുറെ
നിന്റെ സ്റ്റാൻഡേർഡ് ഇപ്പൊ എവിടെ പോയടാ?
ഞാൻ ഇത്രേ കൊടുക്കുന്നുള്ളൂ. യുവമാര് രണ്ടുപേരും കൂടി തമ്മിലടി തന്നെ, തമ്മിലടി തമ്മിലടി തമ്മിലടി. മാരാർ പറയണ നീ ജിന്റോരെന്ന് പൈസ വാങ്ങി, ഈ ഇവൻ പറയണ നീ തെളിവ് കാണി, ഇത് തന്നെയാണ് ഉടനീളം. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സംസാരമായി, നല്ല സംസാരമായി കേട്ടോ. സീരിയസ്ലി പറയാൻ നല്ല സംസാരമായി. ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒപ്പീനിയൻ ഞാൻ ഇന്നലെ പറഞ്ഞു. ഒന്നും കാണാണ്ട് ചുമ്മാ വന്നിട്ട് അവന് വേണ്ടി വോട്ട് പിടിച്ചത് അവൻ്റെ ഇഷ്ടമാണ്, നമുക്കൊന്നും പറയാനില്ല. അവൻ ആർക്കും വേണ്ടി വോട്ട് പിടിക്കണം പിടിക്കണ്ട, അത് അവൻ്റെ ചാനൽ അവൻ്റെ എല്ലാം ആണ്. പക്ഷെ എന്നാലും ഒരു യോജിപ്പ് കുറവാടേ. കാരണം അതിനുള്ള ക്വാളിറ്റി മറ്റവനുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നിയിട്ടില്ല ആർക്ക്, അനീഷിന്. ആ സ്ഥിതിക്ക് ഇവൻ വോട്ട് പിടിച്ച് അതിൻ്റെ ഇതിൽ തന്നെ ഇന്നലെ വൈകിട്ട് 8000-ന് മേളിലുള്ള വോട്ട് ലീഡിൽ നിന്നിട്ടുണ്ടായിരുന്നു അനീഷ്. 8000-ന് മേളിൽ, അതായത് എനിക്ക് തോന്നുന്നു 9 മണി ആ ഒരു സമയത്ത് 8000-ന് മേളിലുള്ള വോട്ട് ലീഡിങ്ങിൽ അനീഷാണ് നിന്നത്. ഇനി രാവിലെ റിസൾട്ട് കാര്യങ്ങളൊക്കെ വന്നില്ല, വന്നു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം. അതാണ്ട് ഒരുമാതിരി തേഞ്ഞൊട്ടിയിരിക്കുന്ന അവസ്ഥയിലൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. നമുക്ക് നോക്കാം, അനുമോള് കപ്പടിക്കും എന്നുള്ളൊരു പ്രതീക്ഷ തന്നെയാണ് നമുക്കും. ബി പോസിറ്റീവ്, നമ്മളെല്ലാം പോസിറ്റീവായിട്ട് എടുക്കുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക കേട്ടോ. എനിക്കത് തന്നെയാണ് പറയാനുള്ളത്. ഇനി ഞാൻ കുറച്ച് പോസ്റ്റുകൾ ഇവിടെ ഒന്ന് കൊടുക്കാം. അനുമോൾ എല്ലാവർക്കും പണം നൽകിയാണ് ബിഗ് ബോസിൽ നിൽക്കുന്നതെന്ന അഭിപ്രായം നിങ്ങൾക്കുണ്ടോ? ഓരോ പേജുകളിൽ വന്നിട്ടുള്ള പോസ്റ്റുകളാണ് കേട്ടോ. നിങ്ങൾക്കുണ്ടോ? ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. പിന്നെ PR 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 എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ അവള് കപ്പടിച്ചാൽ കൂടി PR-ന്റെ ബലത്തിലാണെന്നുള്ളൊരു സംസാരം ടോക്ക് ചെയ്ത് വച്ചിട്ടുള്ളതുകൊണ്ട് മാത്രമുള്ള ഒരു പ്രശ്നമേ ഉള്ളൂ. ടോപ്പ് 5 എത്താൻ ഉറപ്പിച്ച വ്യക്തി പുറത്തു പോകാൻ കാരണം ശൈത്യ എന്ന് സോഷ്യൽ മീഡിയ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? 100% റീ എൻട്രി എന്ന് പറഞ്ഞ് കുറെ എണ്ണം വലിഞ്ഞേറി വന്ന് നൂറ ടോപ്പ് 5-ൽ പോയിട്ട് നേരെ വീട്ടിൽ കയറാൻ പറ്റിയില്ല, ഇങ്ങനെ ഇറങ്ങി വീട്ടിൽ പോകേണ്ട അവസ്ഥ വന്നിട്ടുണ്ടെന്ന് നൂറ തന്നെ പറഞ്ഞു. ഇത് ഞങ്ങളുടെ ഒരു വാശിയായിരുന്നു, ടോപ്പ് 5-ൽ കയറണം, കപ്പടിച്ചില്ലെങ്കിൽ ഞങ്ങൾക്ക് ടോപ്പ് 5-ൽ കയറണം, ഞങ്ങൾ കയറും, ഓ ഇതൊക്കെ നമ്മുടെ ഒരു അച്ചീവ്മെന്റ് ആണെന്നൊക്കെ അതിലെടുത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് അവസാനം 6-ൽ ഇറങ്ങി താഴെ വീട്ടിലോട്ട് പോകേണ്ടി വന്നു. വലിയ അച്ചീവ്മെന്റ് ആണ്, പക്ഷെ കയ്യിലിരിപ്പും കുത്തിത്തിരിപ്പും തനിക്കോണവും സ്വഭാവം കാരണം നേരം കാലം ടോപ്പ് 5-ൽ പോയിട്ട് ഇവിടെ തേങ്ങ കയറാൻ പറ്റാണ്ട് വീട്ടിലോട്ട് പോകേണ്ട അവസ്ഥ വന്നു. കയ്യിലിരിപ്പ്, കയ്യിലിരിപ്പ്, സീരിയസ്ലി അത് തന്നെയാണ് അതിന്റെ അർത്ഥം. ടോപ്പ് 3-ൽ പ്രതീക്ഷിച്ച നൂറെ ടോപ്പ് 5-ൽ പോലും എത്താൻ സമ്മതിച്ചില്ല. The ultimate game changer. ഓ അത് കറക്റ്റ് ആട്ടാ. ഏതാണ്ട് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നതാണ് ഈ നൂറയ്ക്ക്. പ്രത്യേകിച്ച് മറ്റേ ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് സെറ്റ് ആയപ്പോ തന്നെ നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യേ, തേഞ്ഞൊട്ടി, അല്ലാണ്ട് എനിക്കൊന്നും പറയാനില്ല.
സത്യസന്ധമായി പറയും, അനുമോൾ കപ്പ് നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? സീരിയസ്ലി ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അനുമോൾക്ക് തന്നെ കപ്പ് കിട്ടണമെന്നാണ് എൻ്റെ ഇപ്പോഴത്തെ ആഗ്രഹം. ആദില പറഞ്ഞ പോലെ ഞാനൊന്നും ചെയ്തിട്ടില്ല. ബിഗ് ബോസ് താരങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് അനുമോൾ. ഓക്കെ, ആദില അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും വളച്ചൊടിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ആദിലയുടെ അടുത്ത് അനുമോൾ അങ്ങനെ പറഞ്ഞു, അക്ബറിനെ നശിപ്പിക്കണമെന്ന് പറഞ്ഞെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവൾ പുറത്തു വന്നാണെന്ന് കരഞ്ഞ് അമ്മയെ കൊണ്ടൊക്കെ സത്യം നിങ്ങൾ കണ്ടതിനല്ലോ. പിന്നെ നിങ്ങളതിനൊന്ന് ചിന്തിച്ചു നോക്ക്, ഇത്രയും വിട്ടിത്തന്നെ വിളിച്ച് വിളമ്പേണ്ട കാര്യം അനുമോക്കുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അടുത്ത്, ആ നമ്പർ എന്റേതാണ്. എന്റെയും അച്ഛന്റെയും അമ്മയുടെയും നമ്പർ മാത്രമേ എനിക്ക് കാണാതെ അറിയാവൂ. എനിക്കൊരു PR ഉണ്ടെങ്കിൽ അയാളുടെ നമ്പർ ഇവിടെയുള്ളവർക്ക് കൊടുക്കേണ്ട ആവശ്യം ഇല്ല. വോട്ട് ഔട്ടാകുന്നതിന് മുന്നേ ഇവനോട് ചോദിച്ചു, എന്തെങ്കിലും പറയാനുണ്ടോ? വീട്ടുകാരുടെ എന്തെങ്കിലും പറയണമെന്ന്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ പറയുന്നു. അതാണ് അനുമോൾ ലാസ്റ്റായിട്ട് ആദിലെടുത്ത് പറഞ്ഞതെന്നാണ് അനുമോൾ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ആ പെണ്ണിനെ ഇങ്ങനെ വലിച്ചു കീറിയ ആദിലെ നീയൊക്കെ അനുഭവിക്കാതെ പോകത്തില്ല. Bigg Boss season 7 winner Aneesh ആകണമെന്ന് ആഗ്രഹിക്കുന്നവർ ലൈക്ക് അടിച്ച്. അയ്യോ ലൈക്ക് അടിക്കില്ലേ, അനീഷ് വിന്നർ ആവണമെന്ന് പറഞ്ഞ് ലൈക്ക് അടിക്കില്ലേ, അനുമോൾ വിന്നർ ആവണം എന്നുള്ളവർ ലൈക്ക് അടിക്ക്. ഓക്കെ, ബിഗ് ബോസിൽ അനീഷ് വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടോ? ഇല്ല ഇല്ല, സീരിയസ്ലി ഇല്ല, ഞാൻ ഇല്ല. വേറെ ആരെങ്കിലും ഉള്ളവരുണ്ടോ എന്തോ. ബിൻസി അപ്പാനിയും തിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ കയറിയത് അനുവിനെ വെച്ചുണ്ടായ ചീത്തപ്പേര് മാറ്റാനാണ്. സീരിയസ്ലി അത് തന്നെയാണ്. ഇവർ രണ്ടുപേരും റീ എൻട്രി നടത്തിയിട്ട് ഈ ചീത്തപ്പേര് വന്നല്ലോ, ആ ചീത്തപ്പേരൊന്ന് വൈറ്റ് വാഷ് അടിച്ച് എല്ലാം കൂടി അനുമോളെ നെഞ്ചത്ത് വെച്ചിട്ട് പോകാൻ വേണ്ടി തന്നെയാണ് രണ്ടും കൂടി റീ എൻട്രി നടത്തി അവിടെ പോയി കൊണയടിച്ച് വീണ്ടും ഏറിക്കയറി പോയത്. റീ എൻട്രിക്ക് ശേഷം നെഗറ്റീവായി പുറത്തിറങ്ങിയ മത്സരാർത്ഥി ആരാണ്? ബിൻസി, മസ്താനിയും, കലാഭവൻ സരിക, ശൈത്യ. ബിൻസി, കലാഭവൻ സരിക, ശൈത്യ, ഇത് മൂന്നും തന്നെയാണ്. മസ്താനി അത്യാവശ്യം ഇപ്പം നല്ല ഇതായിട്ടുണ്ട്. അവള് പാവം, എനിക്ക് പാവം തോന്നി കേട്ടോ മസ്താനിയുടെ ഒക്കെ അവസ്ഥ കണ്ടപ്പോ. ഈ കലാഭവൻ സരികയില്ലേ, ഒരു നെഗറ്റീവ് ഇല്ലാതെ പോയതാ, ഇപ്പൊ വന്നിട്ട് നെഗറ്റീവായി നാട്ടുകാരുടെ തള്ളക്കുള്ളിയും കേട്ടോണ്ടിരിക്കുന്നു. നല്ല നല്ല മൂഡ്. PR ഇല്ലാതെ ബിഗ് ബോസ് വിജയ് ആകാൻ ചാൻസ് ഉള്ളത് ആരാണ്? PR ഇല്ലാതെ ബിഗ് ബോസ് വിജയ് ആവാൻ ആർക്കും പറ്റൂല, കാരണം എല്ലാത്തിനും PR ഉണ്ട്. Bigg Boss season 7 cup Anumol ഉയർത്തും. അഖിൽമാരാർ അനുമോളെ ഇഷ്ടമുള്ളവർ ലൈക്ക് അടിക്കാമോ? ഇവർ രണ്ടുപേരും അനുമോൾ ടാർഗറ്റ് ചെയ്യാൻ വന്നതായി തോന്നിയിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? സീരിയസ്ലി എനിക്കങ്ങനെ തോന്നിയത് രണ്ടുപേരും റീ എൻട്രി നടത്തിയതേ അനുമോളെ ടാർഗറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അനുമോൾ വിജയ കിരീടം ചൂടുമോ? സീരിയസ്ലി ചൂടുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു 99.9% എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇന്നലെ തൊപ്പിയുടെ ആ ഒരു ലൈവ് മാത്രമാണ് ഒരു വിഷയമായിട്ട് അവിടെ വന്നത്. അവൻ കയറി വോട്ട് മറ്റവനെ പിടിച്ചാണ് കുറേ വോട്ട് അങ്ങോട്ട് മലന്നോടെ. ഫൈനൽ 5 ഇവരാണെങ്കിൽ നിങ്ങളുടെ വോട്ട് ആർക്ക്? അനുമോക്ക് തന്നെയാണ്. നൂറ ഫൈനൽ 5 ഇല്ല, പകരം നെവിൻ കയറിയിട്ടുണ്ട്. ഓക്കെ, ആദിലെ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്താക്കിയപ്പോൾ സന്തോഷിച്ചവർ മാത്രം ലൈക്ക് അടിച്ച്. അതെ, ഞാൻ വളരെയധികം സന്തോഷിച്ചു അവളെ പുറത്താക്കിയപ്പോൾ. ഇപ്പോൾ ബിഗ് ബോസ് കാണുമ്പോൾ നെവിൻ വിന്നർ ആകണമെന്ന് എനിക്കൊരു ആഗ്രഹം. നിങ്ങൾക്കോ? എനിക്കില്ല. അവനാ വിന്നർ ആകണമെന്നൊന്നും എനിക്ക് ആഗ്രഹമേ ഇല്ല.
ഇവിടെ കപ്പ് അനുമോൾ അടിക്കുമോ എന്നുള്ളൊരു ചോദ്യം രാവിലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ അറിഞ്ഞിട്ടില്ല, ഞാനിപ്പോൾ ഉറക്കമിട്ടേ ഉള്ളൂ. അതുപോലെ നമ്മളെ സർക്കിളിലൊന്ന് അന്വേഷിച്ചിട്ട് അറിഞ്ഞില്ല. അറിയാൻ സാധിച്ചു കഴിഞ്ഞാൽ ഓക്കെ, നമുക്ക് സംസാരിക്കാം. അല്ലാത്ത പക്ഷം സംസാരിക്കാൻ പറ്റത്തില്ല. അനീഷ് ലീഡിങ്ങിലായിരുന്നു, അനുമോളും അതുപോലെ തന്നെ കയറി നിൽക്കുകയായിരുന്നു. നമുക്ക് നോക്കാം, അർഹതപ്പെട്ട ഒരു കപ്പടിക്കട്ടെ, അത് അനുമോളാണ് എന്നാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്. അനുമോൾക്ക് കപ്പ് കിട്ടട്ടെ എന്ന് തന്നെയാണ് എന്റെയും പ്രതീക്ഷ. കപ്പടിച്ചാൽ വളരെയധികം സന്തോഷം. കാരണം ആ പെണ്ണ് ഒരുപാട് അനുഭവിച്ചിടേ, ഒറ്റപ്പെട്ടും വളഞ്ഞിട്ട് ആക്രമിച്ചും അതിന്റെ ഇടയ്ക്ക് ആ പെണ്ണ് ഒരുപാട് അനുഭവിച്ചു. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കാൻ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.